കൂടെ വായിച്ച് അല്പകാര്യം ഓർപ്പിച്ച് പ്രാർത്ഥിച്ചിരിപ്പാൻ കർത്താവിൽ ആഗ്രഹിക്കുകയാണ്. 1 തെസ്സലോനിക്കർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായം അതിൻ്റെ 12 വാക്യങ്ങൾ നമുക്കൊന്ന് വായിക്കാം. 1 തെസ്സലോനിയർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായം 12 വാക്യങ്ങൾ.
സഹോദരന്മാരെ, നിങ്ങളുടെ ഇടയിൽ അധ്വാനിക്കുകയും കർത്താവിൽ നിങ്ങളെ ഭരിക്കുകയും പ്രബോധിപ്പിക്കുകയും ചെയ്യുന്നവരെ അറിഞ്ഞ് അവരുടെ വേല നിമിത്തം ഏറ്റവും സ്നേഹത്തോടെ വിചാരിക്കണമെന്ന് നിങ്ങളോട് അപേക്ഷിക്കുന്നു.
അടുത്തത്
തമ്മിൽ സമാധാനമായിരിപ്പിൻ. സഹോദരന്മാരെ, ഞങ്ങൾ നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത് ക്രമം കെട്ടവരെ ബുദ്ധി ഉപദേശിപ്പിൻ, ഉൾക്കരുത്തില്ലാത്തവരെ ധൈര്യപ്പെടുത്തുവിൻ, ബലഹീനരെ താങ്ങുവിൻ, എല്ലാവരോടും ദീർഘക്ഷമ കാണിപ്പിൻ, ആരും തിന്മയ്ക്കു പകരം തിന്മ ചെയ്യാതിരിപ്പാൻ നോക്കുവിൻ. തമ്മിലും എല്ലാവരോടും എപ്പോഴും നന്മ ചെയ്തുകൊണ്ടിരിപ്പിൻ, എപ്പോഴും സന്തോഷിപ്പിൻ, ഇടവിടാതെ പ്രാർത്ഥിപ്പിൻ, എല്ലാറ്റിനും സ്തോത്രം ചെയ്യുവിൻ. ഇതല്ലോ നിങ്ങളെക്കുറിച്ച് ക്രിസ്തുയേശുവിൽ ദൈവേഷ്ടം. ആത്മാവിനെ കെടുക്കരുത്, പ്രവചനം തുച്ഛീകരിക്കരുത്, സകലവും ശോധന ചെയ്ത് നല്ലത് മുറുകെ പിടിപ്പിൻ, സകലവിധ ദോഷവും വിട്ടകലുവിൻ.
Praise the Lord. തെസ്സലോനിക്കർക്ക് പൗലോസ് ശ്ലീഹ എഴുതിയ ലേഖനത്തിൽ നിന്നാണ് വായിച്ചത്. ഇത് സാധാരണമായി കർത്തൃമേശ കഴിഞ്ഞ് വായിക്കുന്ന ഒരു വേദഭാഗമാണ്. ജനത്തെ പ്രബോധിപ്പിക്കാൻ വേണ്ടി എഴുതിയിരിക്കുന്ന ഒരു ഭാഗമാണ്. ഈ വചനം നാം ഒന്ന് വായിച്ചാൽ അതിൻ്റെ ആ തുക, ആകെ തുക നമുക്കൊന്ന് മനസ്സിലാകാനിടയാകും. അവിടെ ഇങ്ങനെ എഴുതിയിരിക്കുകയാണ്: സഹോദരന്മാരെ, നിങ്ങളുടെ ഇടയിൽ അധ്വാനിക്കുകയും കർത്താവിൽ നിങ്ങളെ ഭരിക്കുകയും പ്രബോധിപ്പിക്കുകയും ചെയ്യുന്നവരെ. വാക്ക് ശ്രദ്ധിക്കണം. ദൈവസഭയിൽ ദൈവദാസന്മാരുടെ ചുമതലയാണ് കർത്താവിൽ പ്രബോധിപ്പിക്കുക. അപ്പം അതിനകത്തൊരു ഭരണമുണ്ട് കേട്ടോ, അങ്ങനെ ഒരു വ്യവസ്ഥയുണ്ട്. പാസ്റ്റർമാർക്ക് ശാസിക്കാം, വഴക്ക് പറയാം, അതെല്ലാം പുസ്തകത്തിലുള്ള കാര്യമാണ്. അങ്ങനെ ചെയ്യണമെന്നാണ് പറയുന്നത്. എന്തെങ്കിലും കാര്യങ്ങൾ കണ്ടാൽ തർജനം ചെയ്യേണ്ട ചുമതല ദൈവദാസന്മാർക്കുണ്ട്. പലരും തർജനം ചെയ്യാൻ മടിക്കുന്ന എന്താണെന്ന് ചോദിച്ചാൽ അവരുടെ സ്വോത്രകാഴ്ച കുറയുമെന്ന് പേടിച്ചാണ് തർജനം ചെയ്യാത്തത്. അതുകൊണ്ടാണ് പലരും തർജനം ചെയ്യാത്തത്. ക്രിസ്തുവിൻ്റെ സഭയുടെ കിടപ്പെന്ന് പറഞ്ഞാൽ അതൊരു കെട്ടിയടക്കപ്പെട്ട തോട്ടമാണ്. അതിനൊരു ക്രമമുണ്ട്. സഭയ്ക്ക് എന്തുണ്ട്? ഒരു ക്രമമുണ്ട്. നമ്മൾ ഇരിക്കുന്നതിനൊരു ക്രമമുണ്ട്, കസേര ഇടുന്നതിനൊരു ക്രമമുണ്ട്. കർത്താവ് ഈ ഭക്ഷണത്തിൻ്റെ അഞ്ചപ്പം കൊണ്ട് 5000-ത്തെ പോഷിപ്പിച്ചപ്പം കർത്താവ് പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾ എന്ത് ചെയ്യണം? ആ പന്തി പന്തിയായിട്ടിരിക്കണം. ഇതിനെല്ലാം ഒരു ക്രമമുണ്ട്. ശുശ്രൂഷയ്ക്കൊരു ക്രമമുണ്ട്, ഡ്രസ്സ് ഇടുന്നതിനൊരു ക്രമമുണ്ട്, എല്ലാത്തിനും ഒരു ദൈവം വെച്ചിരിക്കുന്ന ഒരു ക്രമമുണ്ട്. ഹല്ലേലൂയ. ആ ക്രമമനുസരിച്ച് വേണം നമ്മൾ പോകാൻ. സ്തോത്രം. അപ്പോൾ ക്രമമില്ലാതെ പോയി കഴിയുമ്പോൾ ദൈവദാസന്മാർ എന്ത് ചെയ്യുക? അവിടെ എഴുതിയിരിക്കുന്നത് കർത്താവിൽ നിങ്ങളെ ഭരിക്കുകയും പ്രബോധിപ്പിക്കുകയും ചെയ്യുന്നവരെ.
ഭരിക്കുകയും
അപ്പോൾ ഒരു ഭരണം അതിനകത്തുണ്ട്. എവിടുന്ന് അധികാരം കിട്ടിയെന്നുള്ളതല്ല. അപ്പോൾ ചിലർ ചോദിക്കും, ഞങ്ങളോട് ഇതൊക്കെ പറയാൻ നിങ്ങൾക്കെന്താ അധികാരമെന്ന് ചിലപ്പോൾ ചോദിക്കും ദൈവദാസന്മാരോട്. നമ്മുടെ ഇവിടെ ആരും ചോദിക്കാറില്ല, ചോദിക്കും. സ്തോത്രം. ആ ഒരു അധികാരമുണ്ട്. നമ്മൾ കർത്തൃമേശയിൽ വായിച്ചായിരുന്നു, ഞങ്ങൾ കർത്താവിങ്കിൽ നിന്ന് പ്രാപിക്കുകയും. അപ്പോൾ പ്രാപിച്ച എവിടുന്നാ? കർത്താവിങ്കിൽ നിന്നാ. ഇന്നലെ ഞങ്ങളുടെ ആ മീറ്റിങ്ങിൽ ഞാൻ പറഞ്ഞു, എല്ലാവർക്കും അതിശയം ഞാനെങ്ങനെ പാസ്റ്ററായെന്ന്. ഞാൻ പറഞ്ഞു, നമ്മളിതൊന്നും ഓർത്തതല്ല, പക്ഷെ ദൈവം കൊണ്ടുവന്നാക്കിയതാ, കർത്താവ് ആക്കിയതാ. നമ്മുടെ ജീവിതയാത്രയിൽ ഓരോ ശുശ്രൂഷയിലേക്ക് വരുമ്പോൾ ദൈവമാക്കുന്നതാ. അപ്പോൾ ദൈവം ആക്കുന്നവർ ദൈവം ആക്കുന്ന രീതിയിൽ ജീവിക്കണം. ഇന്ന് നമ്മുടെ എല്ലാ ശുശ്രൂഷകന്മാരും മാറിപ്പോയവർ മാറി അടുത്ത സഭയിൽ ചാർജ് എടുത്തു. നമ്മുടെ സഭയിലും സെൻട്രലിലും പുതുതായിട്ട് ചാർജ് എടുക്കേണ്ടവരെടുത്തു. അവരാ സഭയുടെ ഉത്തരവാദിത്തത്തിന് വേണ്ടി വന്നിരിക്കുന്ന. ഹല്ലേലൂയ. ശ്രദ്ധിക്കണമേ. അപ്പോൾ എന്താണ് സ്തോത്രം? കർത്താവിൽ നിങ്ങളെ ഭരിക്കുകയും പ്രബോധിപ്പിക്കുകയും ചെയ്യുന്നവരെ അറിഞ്ഞ് അവരുടെ വേല
ഏറ്റവും സ്നേഹത്തോടെ വിചാരിക്കണം.
നിമിത്തം ഏറ്റവും സ്നേഹത്തോടെ വിചാരിക്കണം. നമ്മൾ കാണുമ്പോൾ ഒന്നുമില്ലായിരിക്കും. ഓരോരുത്തർക്കും ഓരോ വിഷയങ്ങളുണ്ട്, ഓരോരുത്തർക്കും ഓരോ ഭാരങ്ങളുണ്ട്, ഓരോരുത്തരുടെ ഓരോ കാര്യങ്ങളിലും ദൈവദാസന്മാർ ഇടപെട്ടുകൊണ്ടായിരിക്കുന്നത്. അപ്പം നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ കാര്യത്തിൽ നമ്മുടെ കാര്യങ്ങളിൽ ആവശ്യം വരുമ്പോൾ ഇടപെടും. ഓരോ കാര്യങ്ങളിലും ഇടപെട്ടുകൊണ്ടായിരിക്കുന്നത്. സെൻറ്ററാകുമ്പോൾ സെൻറ്ററിൻ്റെ കാര്യങ്ങളിൽ ഓരോ കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ടായിരിക്കുന്നത്. ഓരോ ദൈവദാസന്മാർ അവരുടെ ജീവിതയാത്രയിൽ ശുശ്രൂഷയുടെ മണ്ഡലത്തിൽ പ്രയാസങ്ങൾ വരുമ്പോൾ അവരുടെ സെൻട്രൽ പാസ്റ്ററോട് പറയും, ഞങ്ങളിങ്ങനെ ഒരു പ്രതിസന്ധിയിലാണ് പോകുന്നത്. ഇന്നലെയും ഒരു ദൈവദാസൻ ഇവിടുന്ന് പോയതാണ്. അദ്ദേഹത്തിന് എന്തോ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിട്ട് നമുക്കെന്തോ തെറ്റിദ്ധാരണയുണ്ടെന്ന് തോന്നി അദ്ദേഹം അത് തിരുത്താൻ ഇവിടെ വന്നായിരുന്നു. ഞാൻ പറഞ്ഞത് തിരുത്തേണ്ട ആവശ്യമില്ല, നമ്മളങ്ങനെ തെറ്റിദ്ധരിക്കുന്നില്ല. സ്തോത്രം, ഹല്ലേലൂയ. അങ്ങനെയാണ് അതിൻ്റെ ഒരു ക്രമം. ഹല്ലേലൂയ. ശ്രദ്ധിക്കണമേ, വേല നിമിത്തം അവരോട് സ്നേഹത്തോടെ വിചാരിക്കണം. നമ്മുടെ ഈ പ്രസംഗം നമ്മുടെ സെൻറ്ററിൽ എല്ലാവരും കേൾക്കുന്ന ദൈവദാസന്മാരെ ദൈവസഭയും കേട്ടുകൊണ്ടിരിക്കുക. സ്തോത്രം. അതുകൊണ്ട് എല്ലാവരോടും എനിക്ക് ഉറപ്പിപ്പാനുള്ളത്, അവരവരുടെ ദൈവദാസന്മാരുടെ വേല നിമിത്തം അവരോട് എന്ത് ചെയ്യണം? സ്നേഹത്തോടെ വിചാരിക്കണം.
സ്നേഹത്തോടെ.
ഇവിടോട്ട് മാത്രമല്ല ഞാൻ പ്രസംഗിക്കുന്നത്, അവരുടെ വേല നിമിത്തം, ഹല്ലേലൂയ, കർത്താവിൻ്റെ വേല നിമിത്തം, അവരുടെ അധ്വാന നിമിത്തം, അവരുടെ പ്രയാസം നിമിത്തം, അവരുടെ ഉറക്കളപ്പും പട്ടിണിയും നിമിത്തം അവരോട് സ്നേഹത്തോടെ വിചാരിക്കണം. ഹല്ലേലൂയ. ആരുടെയിൽ നിന്നും ഒന്നും മേടിച്ചല്ല അനേക ദൈവദാസന്മാർ വേല ചെയ്യുന്നത്. കാലങ്ങളിൽ ദൈവം ഓരോരുത്തരെ എഴുന്നേൽപ്പിച്ച് അവരുടെ കാര്യം നടത്തിക്കൊണ്ടിരിക്കുക. സ്തോത്രം, ഹല്ലേലൂയ. ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്, ഒരു നന്മയും സഭയ്ക്ക് ചെയ്യാത്തവരും ദൈവദാസന്മാരെ പേടിപ്പിക്കും. നമ്മുടെ പൊതുവായൊരു തത്വമാണ് പറഞ്ഞു കേട്ടോ. ഇവിടുത്തെ കാര്യമല്ല പറഞ്ഞു, ഇവിടെ അങ്ങനെ നടക്കത്തില്ലല്ലോ. Praise Lord, hallelujah, praise Lord. ഇവിടെ ചിലരിപ്പോൾ പറയും പാസ്റ്ററുടെ ആയിതെന്ന്. ഇത് മുഴുവൻ ദൈവനാമത്തിന് വേണ്ടി മാറ്റി വെച്ചേക്കുന്ന കാര്യമാണ്. അതിൻ്റെ ഇപ്പുറം ദൈവമക്കൾ ഇനി ഇടയ്ക്കിടയ്ക്ക് ഇവിടെ യോഗങ്ങളും മീറ്റിങ്ങുകളും വന്നുകൊണ്ടിരിക്കും. ഇത് ദൈവം ദാനമായി തന്ന ദൈവനാമ മഹത്വത്തിന് വേണ്ടി കൊടുത്തിരിക്കുന്ന.
ഞങ്ങളുടെ അറിവിലേക്ക് ഒരു കാര്യം പറയട്ടെ. പാമ്പാക്കട പള്ളി കോനാട്ട് മൽപ്പാ അവരുടെ വീട്ടുകാരുടെ കോനാട്ടച്ഛൻ്റെയാണ്. പാലപ്പള്ളി പള്ളി കാരുടെയാണ് കൈനിയിലെ കൊച്ചുപള്ളി, പാമ്പാക്കട കൊച്ചുപള്ളിയിലെ ആ പാലപ്പള്ളിയിലെ അച്ഛൻ്റെയാണ്. അവിടെയുള്ള വിശ്വാസികളെല്ലാം അതാരും ഒന്നും പറയുന്നില്ല, അവരെല്ലാം ദൈവത്തെ ആരാധിച്ച് പോവുക. അങ്ങനെ ഒരു ക്രമീകരണമാണ് പോകുന്നത്. സ്തോത്രം. ചിലയിടത്ത് ആവശ്യമില്ലാത്ത ലൂസ് ടോക്കുകൾ ആളുകൾ പറയും. പ്രിയമുള്ളവരെ, നമുക്കറിയാവുന്നൊരു കാര്യമുണ്ട്, ദൈവം എന്തോരം ആക്കിയിട്ടുണ്ടോ അത് കഴിഞ്ഞിട്ട് ഒരു ദിവസം നമ്മൾ ഇവിടുന്ന് പോകും. നമ്മൾ ആരും ഇവിടുന്ന് ഒന്നും കൊണ്ടുപോവുകയില്ല. സ്തോത്രം, ഹല്ലേലൂയ. ശ്രദ്ധിക്കണേ, ചിലർ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് ഇടർച്ചയുണ്ടാക്കുന്ന ആളുകളുണ്ട്. ഇടർച്ച എവിടെയെങ്കിലുമൊക്കെ വെക്കാൻ വേണ്ടി നടക്കുന്നവരുണ്ട്. നമ്മൾ മനസ്സിലാക്കണം, കർത്താവിൻ്റെ വചനം പറയുക, ഇടർച്ചയുണ്ടാക്കുന്ന മനുഷ്യർക്ക് അയ്യോ കഷ്ടമെന്നാണ് കർത്താവ് പറയുന്നത്. ആരെവിടെ ഇടർച്ചയുണ്ടാക്കിയാലും അവർക്ക് കഷ്ടമാണ്. ഇടർച്ചയുണ്ടാക്കുന്നവർക്ക് അയ്യോ കഷ്ടമാണ്. അതുകൊണ്ട് ഇവിടെ പറയുകയാണ്, അവരുടെ വേല നിമിത്തം ഏറ്റവും സ്നേഹത്തോടെ വിചാരിക്കണമെന്ന് നിങ്ങളോട് അപേക്ഷിക്കുക, ദൈവസഭയോട് അപേക്ഷിക്കുക.
ഏറ്റവും സ്നേഹത്തോടെ വിചാരിക്കും നിങ്ങളോട് അപേക്ഷിക്കുന്നു.
ദൈവദാസന്മാരോട് ഏറ്റവും സ്നേഹത്തോടെ ആയിരിക്കണം. പുതുതായി ചാർജ് എടുത്ത ദൈവദാസന്മാരെയും ചിലർ ദൂരെ നിന്ന് വീക്ഷിക്കുക, എങ്ങനായിരിക്കും എന്തായിരിക്കും, അടുപ്പിക്കാതെ നിർത്തുന്ന അനുഭവമുണ്ട്. സ്തോത്രം. പക്ഷേ തിരുവചനം പറയുന്നു, അവരോട് സ്നേഹത്തോടെ വിചാരിക്കണമെന്ന് നിങ്ങളോട് അപേക്ഷിക്കുന്നു. അടുത്തത്,
തമ്മിൽ സമാധാനമായിരിപ്പിൻ.
തമ്മിൽ സമാധാനമായിരിപ്പീൻ. എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം, ഉള്ളിൽ പക വെച്ചുകൊണ്ടിരിക്കരുത്. തമ്മിൽ സമാധാനം. എന്തെങ്കിലും ഒരു കാര്യമുണ്ടെങ്കിൽ അത് നേരെ പറഞ്ഞങ്ങ് തീർക്കണം. നേരെ പറഞ്ഞ് തീർക്കണം. അല്ലെങ്കിൽ നമുക്ക് സ്വർഗരാജ്യത്തിൽ പോകാൻ പറ്റത്തില്ല. നേരെ എല്ലാവരും കേൾക്കുകയല്ല പറയേണ്ടത്, പരസ്യമായിട്ടല്ല പറയേണ്ടത്. ആരോടെങ്കിലും ഒരു കാര്യമുണ്ടെങ്കിൽ അത് വ്യക്തിപരമായിട്ട് അവരോട് പറയണം, പേഴ്സണലായിട്ട് പറയണം. ഇങ്ങനെ ഒരു കാര്യമുണ്ടല്ലോ, പേഴ്സണലായിട്ട് പറയണം. അല്ലാതെ അത് ചെയ്യുന്നത് ദൈവനാമം ദുഷിക്കപ്പെടുകയാണ്. തിരുവചനം ഇങ്ങനെ എഴുതിയിരിക്കുന്നു, നിങ്ങൾ നിമിത്തം എൻ്റെ നാമം ജാതികളുടെ ഇടയിൽ എന്ത് ചെയ്യുകയാണ്? ദുഷിക്കപ്പെടുകയാണ്. ജാതികളുടെ ഇടയിൽ ദുഷിക്കപ്പെടുകയാണ്. ആരോട് ആർക്കും പ്രശ്നങ്ങൾ വരാം, അഭിപ്രായ വ്യത്യാസങ്ങൾ വരാം. അത് പിണക്കാകരുത്. നമ്മളിവിടെ ഇരിക്കുന്ന എല്ലാവർക്കും ഓരോ അഭിപ്രായമാണ്. നമുക്കെല്ലാവർക്കും അഭിപ്രായമുണ്ട്. വ്യക്തിത്വം ഇല്ലാത്തവരല്ല നമ്മൾ. നമുക്കെല്ലാവർക്കും വ്യക്തിത്വമുണ്ട്. പക്ഷേ നമ്മൾ ചിലപ്പോൾ നമ്മുടെ അഭിപ്രായം പറയും. പക്ഷേ പൊതുവായ ഒരു അഭിപ്രായമേ നമുക്ക് അംഗീകരിക്കാൻ പറ്റത്തുള്ളൂ. നമ്മുടെ കമ്മിറ്റിയും ജനറൽ ബോഡിയൊക്കെ കൂടുമ്പോൾ പല അഭിപ്രായക്കാരും പല ആശയക്കാരുമുണ്ട്. അപ്പോൾ അഭിപ്രായ വ്യത്യാസം വരുമ്പോൾ ഭൂരിപക്ഷം എന്ത് പറയുന്നോ അതനുസരിച്ചാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് അഭിപ്രായ വ്യത്യാസവും പിണക്കും രണ്ടും രണ്ടാണ്. പക്ഷെ നമ്മുടെ പലർക്കും അതറിയത്തില്ല. അഭിപ്രായ വ്യത്യാസം എന്ന് പറയുന്ന പിണക്കാന്നാണ് പറയുന്നത്. അഭിപ്രായ വ്യത്യാസം വരും, അത് പിണക്കല്ല കേട്ടോ. പത്രോസ് ശ്ലീഹ ഒരിക്കൽ ഭക്ഷിച്ചുകൊണ്ടിരുന്ന ജാതികളുടെ ഇടയിൽ വെച്ച് അവൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന, എന്നാൽ ഇസ്രായേൽക്കാർ പരിച്ഛേദനക്കാർ ചിലർ വന്നു കഴിഞ്ഞപ്പോൾ പറഞ്ഞു, നീ അങ്ങനെ കഴിക്കാൻ പാടില്ലെന്ന്. അത് പിന്നെ എന്ത് ചെയ്യല, പത്രോസ് ജാതികളുടെ ഇടയിൽ, ജാതികൾ എന്ന് വെച്ചാൽ നമ്മളെപ്പോലുള്ളവർ, യഹൂദനല്ലാത്തവർ, അവരുടെ ഇടയിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നില്ല. അപ്പോഴത്തേക്ക് പൗലോസ് പത്രോസിനെ ശാസിച്ചു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, വായിച്ചിട്ടില്ലേ? പരസ്യമായി ശാസിച്ചു. നീ യഹൂദപക്ഷക്കാരനാണോ? നീ ജാതികളോട് ഒക്കെ സുവിശേഷം പറഞ്ഞേച്ച് അവരുടെ ആചാരം പഠിപ്പിക്കുകയാണോ നിൻ്റെ തൊഴിൽ? അതിശ്രേഷ്ഠ അപ്പോസ്തലനോട് പൗലോസ് ശ്ലീഹ ചോദിച്ച കാര്യമാണ്. അവരുടെ അഭിപ്രായം, മർക്കോസും പൗലോസും തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു. അവർ ഉഗ്രവാദം ഉണ്ടായിട്ട് പിരിഞ്ഞുപോയി. രണ്ടുപേരും രണ്ട് വഴിയായി പോയി. എന്ന് വെച്ചാൽ കർത്താവിനെ വിട്ടുപോയെന്നല്ല, അവർ തമ്മിൽ അഭിപ്രായം വ്യത്യാസമുണ്ടായിരുന്നു. എന്നാൽ അവസാന കാലമായപ്പോൾ പൗലോസ് പറയുന്നൊരു കാര്യമുണ്ട്, മർക്കോസ് പ്രയോജനമുള്ളവനാകിയാൽ അവനെ കൂട്ടിക്കൊണ്ടുവരിക. നിങ്ങൾ ശ്രദ്ധിച്ചേ, അഭിപ്രായ വ്യത്യാസമായിട്ട് പോയതാ, പക്ഷേ അവന് ഭാവിയിൽ ശുശ്രൂഷയ്ക്ക് പ്രയോജനമുള്ളവനാകയാൽ അവനെ കൂട്ടിക്കൊണ്ടുവരാൻ പറയുക. അതുകൊണ്ട് ഇന്ന് മുതൽ നമ്മൾ ശ്രദ്ധിക്കണം, അഭിപ്രായ വ്യത്യാസവും പിണക്കും രണ്ടും രണ്ട് കാര്യമാണ്. സ്തോത്രം, ഹല്ലേലൂയ. എന്തെങ്കിലും ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ പറഞ്ഞത് പരിഹരിക്കണം. അതുകൊണ്ട് പറയുകയാണ്, തമ്മിൽ സമാധാനമായിരിപ്പീൻ. അടുത്തത്
സഹോദരന്മാരെ, ഞങ്ങൾ നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത് ക്രമം കെട്ടവരെ ബുദ്ധി ഉപദേശിപ്പിൻ.
ക്രമം കെട്ടവരെ ബുദ്ധി ഉപദേശിക്കണം. ക്രമം അനുസരിച്ച് നടത്തില്ലെങ്കിൽ ബുദ്ധി ഉപദേശിക്കണം. ഹല്ലേലൂയ. നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ ഒരു ക്രമവും ഒരു സിസ്റ്റമാറ്റിക്കായിട്ട് അവരെ പഠിപ്പിക്കണം. നമ്മുടെ വീടുകളിൽ അമ്മമാർ പഠിപ്പിക്കണം. ഹല്ലേലൂയ, ഹല്ലേലൂയ, സ്തോത്രം. ഇതിനെല്ലാം ഒരു ക്രമമുണ്ട്. ഞങ്ങൾ ഇന്നലെ കുക്കു അവിടെ മൂവാറ്റുപുഴയ്ക്ക് പോയപ്പോൾ ഞങ്ങളവിടെ പോയി കുറേ നേരം ഇരുന്നു. പാല് കൊടുക്കുമെന്ന് ചോദിച്ചു. അവർ പറഞ്ഞു പാല് കൊടുക്കത്തില്ല, കുക്കു പറയും അതിനൊരു ക്രമമുണ്ട്, ആ സമയത്തെ കൊടുക്കത്തുള്ളെന്ന്. അവളുടെ ഫോൺ വന്നു, മമ്മി പാല് കൊടുക്കാൻ. അല്ലാതെ ഏത് നേരവും പാല് പഴവും പഞ്ചസാരയും കുഞ്ഞുങ്ങളുടെ വായിലോട്ട് വെച്ച് കൊടുക്കുകയല്ല, ഇതിൻ്റെ ഒരു ക്രമമുണ്ട്. അമേരിക്കയിലുള്ള ഡോക്ടർമാരാരും അവരുടെ കുഞ്ഞുങ്ങൾക്ക് രാത്രി ഭക്ഷണം കൊടുക്കത്തില്ല, മുലപ്പാൽ പോലും കൊടുക്കത്തില്ല. അവർ കിടക്കുന്നതിന് മുമ്പ് കൊടുക്കും, അതിനുശേഷം രാവിലെ കൊടുക്കത്തുള്ളൂ. അതാ ക്രമം. നമ്മുടെ പിള്ളേരുടെ ചിന്ത കുഞ്ഞ് വളർന്നോളും വളർന്നോളും എന്നോർത്ത്. ഇതിനെല്ലാം ഒരു ക്രമമുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ കുക്കുവിനോ അവരോടൊന്ന് ചോദിച്ചു നോക്കിക്കേ, ഇതിനെല്ലാം ഒരു ക്രമമുണ്ട്. കുഞ്ഞുങ്ങളെ വളർത്തുന്നതിനൊരു ക്രമമുണ്ട്, അവരെ പഠിപ്പിക്കുന്നതിനൊരു ക്രമമുണ്ട്, അവർ മൊബൈൽ ഉപയോഗിക്കുന്നതിനൊരു ക്രമമുണ്ട്, പഠിക്കുന്നതിനൊരു ക്രമമുണ്ട്, കളിക്കുന്നതിനൊരു ക്രമമുണ്ട്. ഞങ്ങളെ ആരെയും കൊച്ചിലെ കളിക്കാൻ വിടത്തില്ലായിരുന്നു, കട്ട കളിച്ചുകൊണ്ട് നടന്നത്. പക്ഷേ ഇന്ന് നമ്മൾ കളിക്കാൻ വിടും, അവരെ കളിക്കാൻ വിടണം പിള്ളേരെ. ഇതെല്ലാം ഒരു ക്രമമുണ്ട്. നമ്മുടെ ജീവിത ആരാധനയ്ക്കൊരു ക്രമമുണ്ട്. ഹല്ലേലൂയ. ആരാധന ക്രമമെന്നല്ല, എല്ലാത്തിനും ഒരു ഓർഡർ, ഒരു ക്രമം. ക്രമം എന്താ ചെയ്തത്? ക്രമം കെട്ടവരെ എന്ത് ചെയ്യണം?
ബുദ്ധി ഉപദേശിപ്പിൻ.
ബുദ്ധി ഉപദേശിക്കണം. ക്രമമല്ലാതെ നടന്നാൽ ബുദ്ധി ഉപദേശിക്കണം. ഹല്ലേലൂയ.
ഞാൻ ഈ ജോണത്താനോട് പറയും, രാത്രി പോയി ജോലി ചെയ്യാൻ പറയാറുണ്ട്. കാരണം ശമ്പളം മേടിക്കും. ഞാനാണ് നിങ്ങളെ പണ്ടേ പറഞ്ഞ് പിരിച്ചു വിട്ടേനെന്ന് ഞാൻ പറഞ്ഞു. കാരണം രാത്രി 11-നൊക്കെ ജോലിക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ അതൊരു അവരൊരു അഡ്ജസ്റ്റ്മെൻറ്റിൽ പോവുക. അപ്പം ഞാൻ ഇടയ്ക്ക് പറയും, ജോലിക്ക് പോക്കോണം കേട്ടോ, ജോലി കളയരുത്. സന്തോഷം കൊണ്ട് പറയുന്ന. അതിനൊരു ജോലി ചെയ്യുന്നവർക്ക് ജോലിയുടെ ഒരു സിസ്റ്റമാറ്റിക്കായിട്ട് ജോലി ചെയ്യണം. എനിക്ക് ജോലി ചെയ്യാത്തവരെ ഇഷ്ടമില്ല, താല്പര്യമില്ല. കള്ളപ്പണിക്കാരെയും കള്ളവേലക്കാരെയും ഇഷ്ടമില്ല. കാരണം ചെയ്യാൻ പറ്റുന്നത് അങ്ങനെ ചെയ്യണം. ജോലിയിൽ നമ്മൾ വിശ്വസ്തരായിരിക്കണം. ജോലിയിൽ നമ്മളെപ്പോഴും വിശ്വസ്തരായിരിക്കണം. എന്നാലേ നമ്മൾ വിജയിച്ച് വരത്തുള്ളൂ. ഹല്ലേലൂയ. നമ്മൾ സ്തോത്രം. അപ്പം അങ്ങനെ പ്രബോധിപ്പിക്കണം. ഹല്ലേലൂയ, സ്തോത്രം. അടുത്ത് ക്രമം കെട്ടവരെ ബുദ്ധി ഉപദേശിപ്പീൻ, ഉൾക്കരുത്തില്ല.
ഉൾക്കരുത്തില്ലാത്തവരെ ധൈര്യപ്പെടുത്തും.
എല്ലാവരുടെയും കപ്പാസിറ്റി ഓരോ രീതിയിലാണ്. ചിലർക്ക് എന്തും കാക്കാൻ നല്ല ധൈര്യമാണ്, എന്തും കാണാൻ ധൈര്യമാണ്. ചിലർക്ക് ചോര കണ്ടാൽ തല കറങ്ങുന്നവരിവിടെ പലരുമുണ്ട്. ചോരയെന്ന് പറഞ്ഞാൽ വീഴുന്നവർ വരെ ഇവിടെ ഇരിപ്പുണ്ട്. കാരണം അവർക്കതിനുള്ള ധൈര്യമില്ല. Praise the Lord. അവർക്കതിനുള്ള ധൈര്യമില്ല. സ്തോത്രം. കേൾക്കാൻ അവരുടെ അത് ആരുടെയും കുഴപ്പമില്ല. എനിക്കും ഇതൊന്നും കാണാൻ മേല കേട്ടോ. എൻ്റെ കഴുത്തിങ്ങനൊരു വല്ലാത്ത വിഷമം വരും. വിഷമം വന്ന് എനിക്ക് കാണാൻ പറ്റത്തില്ല, കേൾക്കാനും പറ്റത്തില്ല. ചിലരുടെ രോഗവിവരവും ഓപ്പറേഷൻ്റെ കാര്യം പറയുമ്പോൾ ഞാൻ കുനിഞ്ഞിരുന്ന് കേൾക്കുക. കാരണം എനിക്കത് കേൾക്കുമ്പോഴത്തേക്ക് ഇവരുടെ ഇറിറ്റേഷനാണ്, എനിക്കതിനുള്ള ത്രാണിയില്ല. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഉൾക്കരുത്തലാണ്. ചിലർ മരപ്പിക്കാതെ കുത്തിക്കെട്ടുന്നവരുണ്ട്, നേരെ കൈവച്ച്, അത് അവരുടെ ധൈര്യമാണ്. സ്തോത്രം. ചില കുഞ്ഞുങ്ങൾക്ക് ഇഞ്ചക്ഷൻ എടുക്കും, പിള്ളേർ മൈൻഡ് പോലും ചെയ്യാത്ത പിള്ളേരുണ്ട്. ചിലർ സൂചി കാണുന്നതിന് മുമ്പ് അലയ്ക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്. അത് ഓരോരുത്തരുടെ കരുത്താണ്. അപ്പോൾ ഉൾക്കരുത്തില്ലാത്തവരെ എന്ത് ചെയ്യണം? ഉൾക്കരുത്തില്ലാത്തവരെ താങ്ങണം. നമ്മുടെ ചുമതലയാണ്. ഓരോരുത്തർക്ക് ഉൾക്കരുത്തില്ലാത്തവരെ നമ്മൾ താങ്ങണം. സ്തോത്രം. നമ്മളവരൊരു സപ്പോർട്ടായിരിക്കണം. നമ്മളെപ്പോഴും സപ്പോർട്ടീവായിരിക്കണം. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്. ഞാൻ ഈ കല്യാണ ശുശ്രൂഷ ചെയ്യുന്നതുകൊണ്ടായതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. എപ്പോഴും സഹോദരിമാർക്ക്, ഭാര്യമാർക്ക് ഭർത്താക്കന്മാരൊരു സപ്പോർട്ടായിരിക്കണം. ഹലോ, ഭാര്യമാർക്ക് ഭർത്താക്കന്മാർ ഒരു സപ്പോർട്ടായിരിക്കണം. അതുപോലെ തിരിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സപ്പോർട്ടായിരിക്കണം. ഹല്ലേലൂയ, സ്തോത്രം. അവരുടെ വിഷമതകളിൽ നമ്മളവരെ സഹായിക്കണ്ടേ? ഒരു വീട്ടിൽ നിന്ന് നമ്മുടെ വീട്ടിൽ വന്ന് താമസിക്കുമ്പോൾ അവരെ നമ്മൾ ഒറ്റപ്പെടുത്തരുത്. എല്ലാ സാഹചര്യവും വിട്ടാണ് അവർ വന്നേക്കുന്നത്. അവരുടെ മാതാപിതാക്കൾ, അവരുടെ ബന്ധുക്കൾ, ചാർച്ചക്കാരെ എല്ലാം വിട്ട് നമ്മുടെ വീട്ടിൽ വരുമ്പോൾ നമ്മുടെ ആളുകൾ അവർക്ക് സപ്പോർട്ടായിരിക്കണം. അല്ലാതെ അവരെ പേടിപ്പിക്കാനും പീഡിപ്പിക്കാനും അല്ല നമ്മൾ ശ്രമിക്കേണ്ടത്. എന്തെങ്കിലും ഒരു കാര്യമുണ്ടെങ്കിൽ അത് അറിയത്തില്ലെങ്കിൽ പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കണം. എൻ്റെ ഭാര്യ നല്ലൊരു കുക്കാണ്. എൻ്റെ അമ്മയുടെ അടുക്ക നിന്ന് അവൾ പഠിച്ചത്. എൻ്റെ അമ്മയുടെ അടുക്ക നിന്ന് എല്ലാ ജോലിയും അവൾ പഠിച്ചു. നല്ല രീതിയിലെല്ലാം അമ്മ പഠിപ്പിച്ചു. മോളെ ഇങ്ങനെയാ ചെയ്യേണ്ടത്, അങ്ങനെയാ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ ഒരിക്കലും അമ്മ പോറിയെന്നൊന്നും പറഞ്ഞ് അവൾ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടില്ല.
സ്തോത്രം. നമ്മൾ ഉൾക്കരുത്തില്ലാത്തവരെ എന്ത് ചെയ്യണം? താങ്ങണം. അടുത്തത് വേഗം വേഗം വായിച്ചേ.
ബലഹീനരെ താങ്ങുവിൻ,
ബലഹീനരെ താങ്ങുവീൻ.
എല്ലാവരോടും ദീർഘക്ഷമ കാണിപ്പിൻ, ആരും തിന്മയ്ക്ക് പകരം
അടുത്തത് അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ആരും തിന്മയ്ക്ക് പകരം, എത്ര പേര് ഈ നമ്മുടെ സഭയിൽ ഏറ്റെടുക്കും ഇത്?
തിന്മ ചെയ്യാതിരിപ്പാൻ
ആരും തിന്മയ്ക്ക്, നമുക്ക് തിന്മ ചെയ്താലും തിന്മ പകരം ചെയ്യാൻ നമുക്ക് അനുവാദമില്ല. തിന്മയ്ക്ക് പകരം നാം തിന്മ ചെയ്യുവാണെങ്കിൽ നമ്മൾ ദൈവപൈതലല്ല. കാരണം ദൈവത്തിൻ്റെ വചനം ഇത് വെച്ചാൽ നമ്മളെ ന്യായം വിധിക്കുന്നത്. ഈ പുസ്തകങ്ങൾ തുറന്നെന്നാണ് പറയുന്നത്. അപ്പോൾ അതിനകത്ത് വചനവും തുറക്കും. തിന്മയ്ക്ക് പകരം എനിക്കെന്തോരം തിന്മ ആളുകൾ ചെയ്തിട്ടുണ്ട്. വേണമെങ്കിൽ ഇപ്പോഴും പകരം തിന്മ ചെയ്യാം, സാഹചര്യങ്ങളിൽ ചെയ്യാം. പക്ഷേ അവർ ചെയ്ത ദോഷമൊന്നും ഞാൻ ചിന്തിക്കാറില്ല. അവർ ദോഷം ചെയ്തതുകൊണ്ടാണ് ഇത്രയും വരാൻ ദൈവം എന്നെ സഹായിച്ചത്. അവർ ദോഷം ചെയ്തതുകൊണ്ട്, തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യാതിരുന്നത് കൊണ്ട്, സ്തോത്രം, ഇത്രത്തോളം വരുവാൻ ദൈവം സഹായിച്ചു. IPCയിലെ ഏറ്റവും വലിയൊരു പൊസിഷനാണ് സെൻട്രൽ പാസ്റ്റർ എന്നുള്ളത്. കൗൺസിൽ അംഗങ്ങളെക്കാൾ അവർ ഭരണത്തിലേ ഉള്ളൂ. സെൻട്രൽ പാസ്റ്റർമാരാണ് സഭയെ കൊണ്ടുപോകുന്നത്. അതിലും ഒരു പൊസിഷൻ ഇനിയും ശുശ്രൂഷ വരാനില്ല. ഇനി ഈ ശുശ്രൂഷയിൽ കുറേ കാലം കഴിഞ്ഞ് എൻ്റെ കാലം കഴിയുമ്പോൾ മുൻ സെൻട്രൽ പാസ്റ്റർ എന്നേ പറയത്തുള്ളൂ. കാരണം തിന്മയ്ക്ക് പകരം ഞാൻ ഈ പോസ്റ്റ് വരാതിരിക്കാൻ വേണ്ടി തന്നെ എന്തോരം ആളുകൾ ശ്രമിച്ചതാണെന്നറിയാമോ? പ്രിയമുള്ളവരെ, ബുദ്ധി ഉപദേശത്തിനായിട്ടാണ് ഞാൻ പറയുന്നത്. ഈ വചനം ആരും തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യാതിരിപ്പാൻ ഇതൊന്ന് ഏറ്റെടുക്കണം കേട്ടോ.
നോക്കുവിൻ.
നമ്മളാണെ ഉള്ളിൽ വെച്ച് പൊരുതിക്കൊണ്ടിരിക്കുക. ഏതെങ്കിലും കാലത്ത് ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് പറഞ്ഞെന്ന് വെച്ചാൽ അത് ഉള്ളിൽ വെച്ച് പൊരുതി പൊരുതി നാം ഇല്ലാതാകുക. സ്തോത്രം, ഹല്ലേലൂയ. നന്മ ചെയ്യുന്നവർക്കെതിരെ തിന്മ ചെയ്താൽ സദൃശവാക്യത്തിൽ ഒരു വാക്യമുണ്ട്, തിന്മ അവൻ്റെ ഭവനത്തെ വിട്ടുമാറുകയില്ലെന്ന്. നന്മ ചെയ്യുന്നവനെതിരെ തിന്മ, നിങ്ങളാരും ഇവിടെ ഇല്ലേ? നന്മ ചെയ്യുന്നവർക്കെതിരെ നന്മയ്ക്ക് പകരം തിന്മയാണ് ചെയ്യുന്നതെങ്കിൽ തിന്മ, ആദ്യം വാക്യമൊന്ന് നോക്കിയെടുത്തിട്ട് അടിവരയിട്ട് സദൃശവാക്യത്തിലുണ്ട്, നന്മയ്ക്ക് പകരം തിന്മയാണ് ചെയ്യുന്നെങ്കിൽ തിന്മ അവൻ്റെ ഭവനത്തെ എന്ത് ചെയ്യല? വിട്ടുമാറുകയില്ലെന്ന്. ഹല്ലേലൂയ. സദൃശവാക്യത്തിലെ കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കണം. ഹല്ലേലൂയ. സദൃശവാക്യത്തിൽ എഴുതിയേക്കുന്നൊരു വാക്യമാണ്, വിറകില്ലെങ്കിൽ തീ കെട്ടുപോകും, നുണയനില്ലാതിരുന്നാൽ വഴക്ക് ഇല്ലാതാകും. വചനം കേട്ടിട്ടില്ലേ? ഇതെല്ലാം സദൃശവാക്യം നമ്മളൊന്ന് വായിക്കണം. സ്തോത്രം, ഹല്ലേലൂയ. അതുകൊണ്ട് തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യാനിടയാകരുത്. നമ്മുടെ അറിയായ്മയുടെ കാലത്ത് നമ്മളത് ചെയ്തിട്ടുണ്ട്. നമ്മളാരും മോശമല്ലായിരുന്നു, ഞാനും മോശമല്ലായിരുന്നു, നിങ്ങളും മോശമല്ലായിരുന്നു. ഹല്ലേലൂയ. ഇനിയും നമ്മൾ, കാരണം നമ്മൾ ക്രിസ്തു യേശുവിൻ്റെയാണ്, നമ്മൾ ക്രിസ്തു യേശുവിൻ്റെ ഭാവമുള്ളവരാണ്. നമ്മൾ ആ ഭാവത്തിൽ, എൻ്റെ ലക്ഷ്യം നമ്മുടെ എല്ലാവരും നിത്യതയിൽ ദൈവരാജ്യത്തിൽ പോകണമെന്നുള്ളൊരു ചിന്ത മാത്രമേ ഉള്ളൂ. ഞാൻ ഓർപ്പിക്കുന്നത് അത് മാത്രമാണ് നമ്മുടെ ലക്ഷ്യം, ദൈവരാജ്യത്തിൽ പോവുക. എൻ്റെ കൂടെ നിൽക്കുന്ന ആളുകളെല്ലാം ദൈവരാജ്യത്തിൽ പോകണം. അതിനുവേണ്ടി അവരെ വചനത്തിൽ വേരൂന്നി വളർത്തണമെന്നാണ് ആഗ്രഹം, വേറെ ഒന്നുമല്ല.
ആ ഒരു തീരുമാനമെങ്കിലും ഈ സഭായോഗത്തിൽ ഒന്ന് എടുത്തിട്ട് പോകാമോ? ഞാൻ ആരെങ്കിലും എനിക്ക് തിന്മ ചെയ്താലും, ആ വാക്യം ശ്രദ്ധിക്കണം, 1 തെസ്സലോനിക്യർ 5:15. ആരും തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യാതിരിപ്പാൻ നോക്കണം.
നോക്കുക.
അതിനുവേണ്ടി നോക്കണം. നമ്മൾ തിന്മയ്ക്ക് പകരം തിന്മ ചെയ്താൽ നമ്മൾ ലോകക്കാരാ, ദൈവമക്കളല്ല. ലോകത്തിൻ്റെ വഴിയാ. നമ്മൾ പിന്നെയും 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 നമ്മൾ ആദ്യ പാഠങ്ങളിലേക്ക് ഇറങ്ങിപ്പോവുകയാ. ഹല്ലേലൂയ, സ്തോത്രം. ശ്രദ്ധിക്കണേ, അടുത്തതായിട്ട് വായിച്ച് അവസാനിപ്പിച്ചേ.
തമ്മിലും എല്ലാവരോടും എപ്പോഴും നന്മ ചെയ്തുകൊണ്ടിരിപ്പിൻ.
തമ്മിലും എല്ലാവരോടും എപ്പോഴും എന്ത് ചെയ്യുക?
നന്മ ഇരിപ്പിൻ.
നന്മ ചെയ്തുകൊണ്ട് ഇരിപ്പീൻ. തമ്മിൽ എല്ലാവരോടും എല്ലായ്പ്പോഴും നന്മ ചെയ്തുകൊണ്ടിരിപ്പീൻ. അടുത്തത്,
എപ്പോഴും സന്തോഷിപ്പിൻ.
എപ്പോഴും സന്തോഷിക്കണം കേട്ടോ. എല്ലാവരും വളരെ ശ്രദ്ധിക്കണം, സന്തോഷിച്ചിരിക്കണം വീട്ടിൽ. ചുമ്മാതെ നമ്മുടെ ചില സഹോദരിമാരുണ്ട്, അവർക്കെല്ലാം ആകുല ചിന്ത, എപ്പോഴും അങ്ങ് ചിന്തിച്ചുകൊണ്ടിരിക്കുക, എങ്ങനാവും എന്താവും എങ്ങനാവും, ഒന്നും ആകാനില്ല, അങ്ങ് സന്തോഷിച്ചിരുന്നാൽ മതി. എപ്പോഴും എന്ത് ചെയ്യണം? സന്തോഷിപ്പീൻ. പിന്നെ
ഇടവിടാതെ പ്രാർത്ഥിപ്പിൻ.
ഇടവിടാതെ പ്രാർത്ഥിപ്പീൻ.
എല്ലാറ്റിനും സ്തോത്രം ചെയ്യുവിൻ.
എല്ലാറ്റിനും സ്തോത്രം ചെയ്യണം. കർത്താവ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും എന്ത് ചെയ്യണം?
സ്തോത്രം ചെയ്യും.
സ്തോത്രം ചെയ്യണം.
ഇതല്ലോ നിങ്ങളെക്കുറിച്ച് ക്രിസ്തുയേശുവിൽ
ഇതാണ് നിങ്ങളെക്കുറിച്ച് ക്രിസ്തുയേശുവിൽ ദൈവേഷ്ടം.
ദൈവേഷ്ടം.
ആ വാക്ക് ശ്രദ്ധിച്ച്, ഇതാണ് ഏത്? ഇങ്ങനെയുള്ള കാര്യം ചെയ്യുന്നതാണ് നിങ്ങളെക്കുറിച്ച് കർത്താവിൻ്റെ ഉദ്ദേശം, ക്രിസ്തുയേശു ദൈവത്തിൻ്റെ ഇഷ്ടം. നമ്മൾ രാവിലെ ചിന്തിച്ചു, യഹോവയെ ഭയപ്പെട്ടവൻ്റെ കൽപ്പനകളിൽ ഇഷ്ടപ്പെടുന്നവൻ ഭാഗ്യവാൻ, ഏറ്റവും ഇഷ്ടപ്പെടുന്നവൻ ഭാഗ്യവാൻ എന്ന് നമ്മൾ വായിച്ചു. ഇതാണ് ക്രിസ്തുയേശുവിൽ ഞങ്ങളെക്കുറിച്ചുള്ള ദൈവേഷ്ടം. ആരും തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യരുത്. ഇനി ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്തു, അത് അതിൻ്റെ വഴിക്ക് പൊക്കോട്ടെ. പക്ഷെ പിന്നെ നമുക്ക് നന്മ ലഭിക്കാൻ ബുദ്ധിമുട്ട് വരും. അതുകൊണ്ടാണ് ഇത് പറയുന്നത്. നമ്മൾ തിന്മ നമുക്ക് ചെയ്തവരെ അത് മറക്കാതെ നമ്മൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ സ്തോത്രം, ഒരു കുഴപ്പമില്ല, അങ്ങനെ തന്നെ പോകാം, ഒരു കുഴപ്പവുമില്ല. അതുകൊണ്ടാണ് വെളിപ്പാടിൽ പറഞ്ഞത്, അഴുക്കുള്ളവൻ എന്ത് ചെയ്യട്ടെ? അഴുക്ക് ആടട്ടെ. നീതിമാൻ ഇനി എന്ത് ചെയ്യട്ടെ? നീതി. നമ്മളങ്ങനെ ചെയ്യേ, എല്ലാം ഇത് മാറിപ്പോകും. നമ്മളങ്ങ് നീതി ചെയ്താൽ, നമ്മുടെ പ്രവൃത്തി കൊണ്ട് നമ്മൾ നീതിയാണ് ചെയ്യുന്നതെന്ന് കണ്ടാൽ നമ്മുടെ മേലുള്ള എല്ലാ ഇതുകളും മാറും. അവരെന്ത് ചിന്തിക്കും ഇവരെന്ത് ചിന്തിക്കുമെന്ന് നിങ്ങൾ ചിന്തിക്കണ്ട. നമ്മൾ മര്യാദയ്ക്ക് ജീവിച്ചാൽ മതി. അവരെന്ത് ചിന്തിക്കും ഇവരെന്ത് ചിന്തിക്കുമെന്ന് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ല. നമ്മൾ മര്യാദയ്ക്ക് ജീവിക്കുക. മറ്റൊരാളുടെ കാര്യം നാം അന്വേഷിക്കേണ്ട കാര്യമില്ല. ഹല്ലേലൂയ. ഒരാൾ എങ്ങോട്ടെങ്കിലും പോയാൽ എങ്ങോട്ടാണ് പോകുന്നതെന്ന് നീ ചോദിക്കണ്ട. അവരെങ്ങോട്ടെങ്കിലും പോട്ടെ, നിന്നോട് മനസ്സുണ്ടെ പറഞ്ഞേച്ച് പോകും. ഞാനിപ്പോൾ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ ഇന്നടത്ത് പോവാന്ന് പറഞ്ഞേച്ച് പോകാം. കാരണം ഞാനൊരു പൊതുവിൻ്റെ ആളാകുന്നതുകൊണ്ട് എവിടാന്ന് അറിയണ്ടേ. സ്തോത്രം. മനസ്സുള്ളവർ പറയട്ടെ. സ്തോത്രം. നമ്മളിത് അന്വേഷിക്കണ്ട. പക്ഷേ നമ്മൾ ഒരിടത്തോട്ട് പോകുമ്പോൾ വേറൊരിടത്തോട്ടാണ് പോകുന്നതെന്ന് പറയരുത്. സ്തോത്രം. നിന്നോട് പോകുന്ന ആരെങ്കിലും ചോദിച്ചിട്ടില്ല. സ്തോത്രം. അറിയണമെന്ന് ആഗ്രഹമില്ല. പക്ഷേ നമ്മൾ പറയുന്നത് സത്യമായിരിക്കണം. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ദൈവകരങ്ങളിലേക്ക് നമ്മെ തന്നെ ഏൽപ്പിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, സ്വർഗീയ പിതാവേ.